ഞങ്ങൾ തഴവേ പോകുന്ന വഴിക്ക് തലശ്ശേരി കിച്ചൺ എന്ന പേരുള്ള ഒരു വെറൈറ്റി ഹോട്ടൽ കണ്ടിട്ടുണ്ടായിരുന്നു. തലശ്ശേരി കിച്ചൺ എന്ന പേരുള്ളത് കൊണ്ട് തന്നെ അവിടെ വെറൈറ്റി ഐറ്റംസ് എന്തെങ്കിലും കാണുമെന്ന് കരുതിയതുപോലെ തന്നെ കേട്ടോ അവിടുത്തെ വെറൈറ്റി ഫുഡിൽ ഒന്നായിരുന്നു തലശ്ശേരി ബിരിയാണി. ഇതിനു മുമ്പ് ഞാൻ തലശ്ശേരി ബിരിയാണി കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഒരു തലശ്ശേരി ബിരിയാണി തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സുജൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അവിടുത്തെ റൊട്ടിയും അതുപോലെ ചിക്കൻ ഫ്രൈയും ആയിരുന്നു കേട്ടോ. ഇനി ബിരിയാണിയെ പറ്റി പറയാനാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസ് ഉണ്ടായിരുന്നു. ഇനി ബിരിയാണിയുടെ ടേസ്റ്റിനെ പറ്റി പറയാനാണെങ്കിൽ ഞാൻ മുൻപ് തലശ്ശേരി ബിരിയാണി കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് തന്നെയാണ് ഒറിജിനൽ തലശ്ശേരി ബിരിയാണി എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. കാരണം എനിക്ക് ഈ ബിരിയാണി കഴിച്ചപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാ ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി തലശ്ശേരി ബിരിയാണി കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് അതിന്റെ പ്രത്യേകതയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാവോ? പക്ഷേ സുചേട്ടൻ കഴിച്ച റൊട്ടിയും ചിക്കൻ ഫ്രൈയും നല്ല കോമ്പിനേഷനുമായിരുന്നു. അതുപോലെ അടിപൊളി ടേസ്റ്റുമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കൂടാതെ ഇവിടെ ബട്ടർ ചിക്കൻ, ഡ്രാഗൺ ചിക്കൻ, അങ്ങനെ ബീഫിന്റെയും ചിക്കന്റെയും ഒക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കരുനാഗപ്പള്ളി തഴവ AVHS ജംഗ്ഷനിലായിട്ടാണ്.